perinthalmanna JCIയും സാംസ് ഗ്ലോബൽസും സംയുക്തമായി പെരിന്തൽമണ്ണയിൽ ഒരു വലിയ തൊഴിൽമേള സംഘടിപ്പിക്കുകയാണ്. മാൾ അസ്ലം ഹാളിൽ വെച്ചാണ് 25-ാം തീയതി.
JCI Perinthalmanna community സർവീസായിട്ടും അതുപോലെ ബിസിനസ് രംഗത്തായിട്ടും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ബിസിനസ് രംഗത്ത് പിന്നെ നമുക്ക് JCI തന്നെ ഒരു വിങ് ഉണ്ട്, ജേക്കോ എന്ന് പറഞ്ഞിട്ട്. അതിലൊരുപാട് ബിസിനസ്സുകാരുണ്ട്. ഇവർക്ക് തന്നെ അനുയോജ്യരായിട്ടുള്ള ഒട്ടനവധി ആളുകളെ ശരിക്കും വർക്കേഴ്സായിട്ട് കിട്ടുന്നില്ല. അതുപോലെ നല്ല കാൻഡിഡേറ്റ്സിന് ചിലപ്പോൾ ശരിയായ രീതിയിൽ പ്ലേസ് നടക്കുന്നില്ല എന്നുള്ള കൺസെപ്റ്റ്, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചിന്തയിലുള്ള സമയത്താണ് സാംസ് ഗ്ലോബ്സ് നമ്മൾ സമീപിച്ചതും അവരുമായി ടൈഅപ്പ് ചെയ്ത് ഈ വരുന്ന 25-ാം തീയതി മാൾ അസ്ലമിൽ വെച്ചിട്ട് രാവിലെ 9 മണി മുതൽ 2 മണി വരെ നമ്മൾ ഈ ഒരു തൊഴിൽ മേള സംഘടിപ്പിക്കുന്നത്. JCIയും സാംസ് ഗ്ലോബൽ ജോബ്സോട് ഒത്തൊരുമിച്ചിട്ടുള്ള ഈ പ്രോഗ്രാമാണ്. 25ഓളം പ്രമുഖ കമ്പനികളന്ന് പങ്കെടുക്കുന്നുണ്ട്.
JCIയുടെ perinthalmanna പ്രസിഡന്റ് JFM Ashir റഹ്മാനാണ് നമ്മോട് ഈ തൊഴിൽമേളയെക്കുറിച്ച് ആധികാരികമായി തുടക്കമിട്ടത്. ഇനി സാംസ് ഗ്ലോബൽസിൻ്റെ സാറിൻ്റെ പേര്?
എബ്രഹാം. 6 മാസമായിട്ടുണ്ട് ഈ സാംസ് ഗ്ലോബൽ ജോബ്സ് തുടങ്ങിയിട്ട്. രണ്ട് റിട്ടയർഡ് നേവൽ ഓഫീസേഴ്സും ഞാൻ റിട്ടയർഡ് പ്രിൻസിപ്പലാണ്. ഒപ്പം തന്നെ മലപ്പുറം ജില്ലയുടെ കരിയർ ഗൈഡൻസ് അഡോളസൻറ്റ് കൗൺസിലിൻ്റെ ഡിസ്ട്രിക്ട് ചീഫായിട്ട് ഒരു 18 വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കുണ്ട്. പിന്നെ മൂന്നാമത്തെ ഒരു ഓണ്ടർപ്രണർ, സോറി, നാലാമത്തത് ഒരു ഓണ്ടർപ്രണറാണ് നമ്മൾ. അങ്ങനെ നാല് പേര് ചേർന്നിട്ടാണ് ഈ സാംസ് ഗ്ലോബൽ ജോബ്സ് ഉണ്ടായി. ഇതൊരു ഓൺലൈൻ പോർട്ടൽ സിസ്റ്റമാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് വെബ്സൈറ്റൊക്കെ ഉണ്ട്. www.samsglobaljobs.com എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ ഏതൊരാൾക്കും ഇതിൽ രജിസ്റ്റർ ചെയ്യാം. പ്രത്യേകിച്ച് ഈ ജോബ് മേളയെക്കുറിച്ച് നേരത്തെ പറഞ്ഞപ്പോൾ ആ ജോബ് മേളയിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് ജസ്റ്റ് രജിസ്ട്രേഷൻ നടത്തിയാൽ ഒരു വർഷത്തേക്ക് നമ്മളുടെ പല സർവീസും പൂർണ്ണമായും ഫ്രീ ആണ്. അന്ന് പ്ലേസ്മെൻ്റ് ആവുന്നവർക്ക് ഒരു കമ്മീഷനോ ഒരു ചാർജസോ ഹിഡൻ ചാർജസോ ഒന്നുമില്ല. അത്രമേൽ കുട്ടികളെ ഒരു സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിസ്റ്റമായിട്ടാണ് നമ്മളിതിനെ ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളെ മുമ്പിൽ വരുന്ന കുട്ടികളെ ഒരു ക്ലയൻറ്റിൻ്റെ റിക്വയർമെൻറ്റ് സ്റ്റാൻഡേർഡിലേക്ക് നമ്മൾ അപ്ഗ്രേഡ് ചെയ്ത് കൊടുക്കും. ഒന്ന്, അവരുടെ കമ്മ്യൂണിക്കേഷൻ റെഡിയാക്കും. രണ്ടൊരു ഇൻ്റർവ്യൂ ടിപ്സ് നമ്മൾക്കൊരു ട്രെയിനിങ് കൊടുക്കും. ഒരു ഇൻ്റർവ്യൂവിനെ എങ്ങനെ അറ്റൻഡ് ചെയ്യണം, ഒരു ഇൻ്റർവ്യൂവിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണ്, അതിനെങ്ങനെ പ്രിപ്പയർ ചെയ്യണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അവരുടെ കയ്യിലുള്ള CV. ഒരു കോഴ്സിനുള്ള CV ഒരിക്കലും വേറൊരു കോഴ്സിന് അല്ലെങ്കിൽ വേറൊരു പ്രോഗ്രാമിന് സൂട്ടാവില്ല. അപ്പോൾ നമ്മുടെ AI ടൂളുണ്ട്, ഇത് ഉപയോഗിച്ചുകൊണ്ട് അവരുടെ CV നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും. ഇത്തരത്തിൽ കുട്ടികളെ മാക്സിമം ഒരു സ്റ്റുഡൻറ്റ് സപ്പോർട്ട് സിസ്റ്റമാണ് നമ്മുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. പലപ്പോഴും സംഭവിക്കുക ജോബ് ഫെയറിൽ ഈ digital marketing, accounting, hospital management, student counsellor, അത്തരം വേക്കൻസികളായിരിക്കും കൂടുതൽ കമ്പനികൾ. നമ്മളതല്ല വേണ്ട. ഒരു ഫോർ എക്സാമ്പിൾ ഡ്രൈവർ ജോലിയുള്ള ആൾക്ക് പോലും എന്തുകൊണ്ടൊരു ഡെലിവറി ഏജൻ്റായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല, അങ്ങനെ വരെ നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വരെയുള്ള വേക്കൻസികളിലേക്ക് നമ്മൾ ഇപ്പോൾ വെറൈറ്റി ഓഫ് കമ്പനീസിനെ കൊണ്ടുവരിക, അത് മാക്സിമം കുട്ടികളിലേക്ക് എത്തിക്കുക, ഇവിടെ വരുന്നവരെ മാക്സിമം ഇവരുടെയൊക്കെ സപ്പോർട്ടോട് JCIയുടെ ഒരു വളണ്ടിയർഷിപ്പോട് കൂടിയിട്ട് ഇവിടെ ഭംഗിയായിട്ട് എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അപ്പം നല്ല ആളുകളെ എടുക്കുക, പോളിഷ് ചെയ്യുക, അവരെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക, എന്നിട്ട് ക്ലയൻസിന് കൊടുക്കുക. ക്ലയൻസിന് കിട്ടിക്കഴിയുമ്പോൾ ഈ കുട്ടികളിൽ നിന്ന് വളരെ കുറഞ്ഞ നോമിനൽ റേറ്റേ നമ്മൾ കറക്റ്റ് വാങ്ങുന്നുള്ളൂ. മെഗാ ജോബ് ഫെയറിന് 25-നാണ് സാറ്റർഡേ. ഇവിടെ നമ്മുടെ ബഹുമാനായ perinthalmanna MLA Najeeb Kanthapuram അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. വേറെയും VIPകൾ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. എസ്പെഷ്യലി നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റ് AK Mustafa, അപ്പോൾ അദ്ദേഹം ആ സാറ് പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. അതേ പുറമെ നമ്മുടെ മുൻ വ്യവസായ ജില്ലാ ഓഫീസറായിരുന്ന ശ്രീ KT Abdul Majeed സാറുണ്ട്. സാറാണ് ഇതിൻ്റെ ഒരു സോഫ്റ്റ് ലോഞ്ചിങ് നടത്തിയ ആൾ. അദ്ദേഹം പങ്കെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ നാട്ടിൽ ഏറ്റവും സുരക്ഷിതമായി തൊഴിൽ ചെയ്ത് കുടുംബത്തോടൊപ്പം ജീവിക്കാമെന്ന ഒരു സന്ദേശം കൂടിയാണ് അവർ നിങ്ങൾക്ക് നൽകുന്നത്. ക്യാമറാമാൻ ബിനുവിനൊപ്പം ജബാർ വേണാട്ട്, nila24live.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ 500 രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. 12 മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. 12 മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം 7% ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.